ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബിഗ് ബോസിലെ മത്സരാർത്ഥിയോട് കാണിച്ചത് വളരെ ശരിയായ കാര്യമാണ്. എന്താന്നല്ലേ കാര്യമുണ്ട്, നമുക്ക് ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാം, എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, കഴിഞ്ഞ സീസൺ 5-ല് ഫൈനലി നമ്മുടെ അഖിൽമാരോടൊപ്പം റെനീഷ ഉണ്ടായിരുന്നു. റെനീഷയ്ക്ക് ഒരു ഇതുപോലും സമ്മാനമോ പ്രൈസായിട്ടോ ഒന്നും കൊടുത്തില്ല. പക്ഷേ ഈ തവണ അതെല്ലാം മാറി. ബിഗ് ബോസിൽ ഗിഫ്റ്റും കൊടുത്തു, മൈജിയുടെ ഗിഫ്റ്റ് കൊടുത്തു. ബാക്കിയുള്ള സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇവർക്ക് ബാക്കിയുള്ള ഇത് ഗിഫ്റ്റും എല്ലാം കൊടുത്തു. പിന്നെ അർജുന് നമ്മുടെ അഭിഷേകിനും സിനിമയിൽ ചാൻസും കിട്ടി. അതാണ് വളരെ നല്ല കാര്യം. ഈ തവണ അവരുടെ മനസ്സിന്, ബിഗ് ബോസിന്റെ നല്ല മനസ്സിന് ഒരുപാട് നന്ദി. വേറൊന്നുമല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ല, കഴിഞ്ഞ ഇത് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ ഈ തവണ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സെക്കൻഡും തേർഡും ഫോർത്തും ആയിട്ടുള്ള മത്സരാർത്ഥികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. മുടിയനും കിട്ടി, മൈജിയുടെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നു. കഴിഞ്ഞ തവണയൊക്കെ റിനീഷയൊക്കെ നിന്നിട്ട് അഖിൽമാരൊക്കെ മേടിക്കുമ്പോൾ ആ റിനീഷ പാവ, അതിന്റെ മുഖം ഇപ്പോഴും മനസ്സിലുണ്ട്. നമുക്ക് തന്നെ കണ്ടിട്ട് വിഷമം തോന്നും. എന്തെങ്കിലും അവർക്ക് കൊടുത്താലെന്ന് നമ്മൾ തന്നെ ആഗ്രഹിച്ചു. ഇത്തവണ അവർ അതെല്ലാം നല്ല രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്, അല്ലേ? അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാം, നമ്മുടെ channel subscribe. Thank you, bye bye.